ഫുഡ് മതിയേ, ഫുഡ് മതിയേ, സന്തോഷിക്കാൻ ഫുഡ് മതിയേ. ഹലോ, ഞാൻ ഹരിപ്രസാദ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ ഡേ ഇൻ my ലൈഫാണ്. അപ്പൊ നമുക്ക് എന്റെ ഡേ ഇൻ my life കണ്ടാലോ? എനിക്കിങ്ങനെ ഉറങ്ങുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അതുകൊണ്ട് എണീക്കുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. സൂര്യൻ ഇങ്ങനെ ഉദിക്കണേക്ക് മുമ്പ് എഴുന്നേക്കും. എഴുന്നേറ്റ് കയ്യിൽ കിട്ടുന്ന ചവച്ച് കുറച്ച് എന്തായാലും എന്റെ കൂട്ടിൽ ഇഷ്ടം പോലെ ഫുഡ് സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ആളാണ്. കഴിച്ചു കഴിഞ്ഞ ഒരു സൂര്യനെ കുതിച്ച് വരുമ്പോ എന്റെ പാപ്പാന്മാർ വരും. പാപ്പന്മാര് വന്ന് എന്നെ അഭയാരണ്യം മൊത്തം ഏകദേശം ഒരു പത്ത് റൗണ്ട് നടത്തി. നടത്തൊക്കെ കഴിഞ്ഞ് വന്ന് പ്ലാവിലയും പുല്ലും ഒക്കെ ഞാൻ തന്നെ വലിച്ച് കൊണ്ടുവന്ന് എന്റെ കൂട്ടിലാദ്യം കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അത് കഴിഞ്ഞ് പാപ്പാമാരെ വിസ്തരിപ്പിച്ചൊരു കുളിയുണ്ട്. ആ കുളി കഴിയുമ്പോ ആ കുളിയുടെ സമയത്ത് ചിലപ്പോൾ ചെറിയൊരു ചെറുതായിട്ടൊരു മയക്കൊക്കെ ഞാൻ പാസ്സാക്കും. അതിനുശേഷം പതുക്കെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായി ഇരിക്കുമ്പോഴത്തേനും കുറേയൊക്കെ ആൾക്കാർ എന്നെ കാണാൻ വരും. പിന്നെ അവരെ കണ്ട് അവരുടെ മുമ്പിൽ കുറച്ച് ഷോയൊക്കെ കാണിച്ച് കുറച്ച് നേരം ഹായ് ഒക്കെ കൊടുത്ത് അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും. ഫുഡ് മുഖ്യം പറ്റില്ലേ, ഫുഡാണ് എനിക്കെല്ലാം. എനിക്ക് എപ്പോഴും ഫുഡ് വേണം. ചിലപ്പോൾ ഉറക്കത്തിൽ പോലും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഫുഡ് കഴിക്കും. എപ്പോഴും അത് എൻ്റെ പാപ്പമാർക്ക് അറിയാൻ കൊണ്ട് തന്നെ എൻ്റെ സ്കൂളിൽ എപ്പോഴും ഫുഡ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മൂന്ന് മണിയാകുമ്പോൾ എൻ്റെ പാപ്പമാർ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെയും എനിക്ക് ഫുഡ് തരും. എല്ലാവരും പോയൊക്കെ കഴിയുമ്പം കിടന്നുറങ്ങും. പക്ഷെ കിടന്നുറങ്ങിയാലും പെട്ടെന്ന് എന്തിനാ ശബ്ദം കേട്ടാ അപ്പം ഞാൻ ചാടി എണീക്കും. അടുത്ത ദിവസം എൻ്റെ പുതിയ പുതിയ കാര്യങ്ങളായിട്ട് പിന്നെ വരാം. Bye bye.